ഹലോ ഗായ്സ്, അങ്ങനെ ലാസ്റ്റ് പാർട്ട് ഓഫ് കന്യാകുമാരിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഈ കാണുന്ന ബഗ്ഗി ഞാൻ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു എങ്ങനെയാണ് ഇതിൻ്റെ പോകുന്നതിൻ്റെയൊക്കെ റേറ്റ്. അപ്പം 20 രൂപയാണ് നമ്മുടെ സൺസെറ്റ് വ്യൂ പോയിന്റിലെത്താനെന്ന്. ശരിക്കും അങ്ങനെ ഒരു വ്യൂ പോയിന്റും ഉണ്ടോ? അത് ഞാൻ ആദ്യമായിട്ടാണ് അതും അറിയുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണോ പോയതെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ വളരെ പെട്ടെന്ന് തീരുമാനിച്ച് പോയതാണ്. ശരിക്കും അവിടെ ചെന്നാൽ ഒരു സിനിമാ സ്റ്റൈൽ വ്യൂ ആയിരുന്നു. ആ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തിരമാലകൾ അടിക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ആ ഒരു പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ച സന്തോഷമാണ് എൻ്റെ മുഖത്ത്. ഞാനിങ്ങനെ ആഹ്ലാദിക്കുകയാണ്, ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് അവിടെ ചൂണ്ടയിടുന്നുണ്ട്. അവിടെ വലിയ റെസ്ട്രിക്ഷൻ ഒന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ വെള്ളം, ഈ ബീച്ച്, അത് കണക്ക് എനിക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ കക്ക, അതുപോലെ ശംഖ് തുടങ്ങിയ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതാണ് അവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അവിടെ കുറേ പേര് സാധനങ്ങൾ വിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഫുൾ ഈ ശംഖാണ്. ആ കാണുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ശംഖാണ്. അപ്പോൾ അതെല്ലാം എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ പുറ്റു പിടിച്ച കണക്ക് ശംഖ്, അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞണ്ടുള്ളത് കൊണ്ട് ചെറിയൊരു പേടി നമുക്കുണ്ടായിരുന്നു. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സെറ്റ് സ്ഥലമായിരുന്നു. ഞാൻ ഇങ്ങനെ കൈയൊക്കെ വീശുന്നത് മറ്റേ ധീവര അതെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് അതെനിക്ക് കറക്റ്റ് ടൈമും കിട്ടാത്തതുകൊണ്ട് നമ്മളവിടെ വെച്ച് കെട്ടി. അതിനുശേഷം നമ്മുടെ സൺസെറ്റ് വ്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ഇങ്ങനെ താഴ്ന്നിറങ്ങുന്നു. പക്ഷെ ആ സമയത്ത് കാർമേഘം വന്നുകൊണ്ട് കാർമേഘത്തിലോട്ട് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എനിവേ നല്ല സൂപ്പർ വ്യൂ ആയിരുന്നു. പിന്നെ അവിടെ കുറച്ച് ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വെറുതെ കണ്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ബഗ്ഗി തിരിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് കയറി തിരിച്ച് വീണ്ടും നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചിറങ്ങാം. അപ്പോഴും ഒരാൾക്ക് 20 രൂപ ടിക്കറ്റേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിന് 40 രൂപ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഗാന്ധി മണ്ഡപത്തിലാണ്. കന്യാകുമാരിയിൽ വന്നിട്ടുള്ള എല്ലാവരും മിക്കപ്പോഴും ഗാന്ധി മണ്ഡപം സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും അറിയില്ലാത്ത ഒരു കാര്യമാണ്, മഹാത്മാഗാന്ധിയെ അനുസ്മരിച്ചിട്ടുള്ള ഒരു സ്മാരകമാണ്. ഗാന്ധിജിയുടെ അസ്ഥികൾ സമുദ്രത്തിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് ഇവിടെ സൂക്ഷിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വർഷവും ഒക്ടോബർ 2-ന്, അതായത് നമ്മുടെ ഗാന്ധി ജയന്തി ദിവസത്തിൽ സൂര്യപ്രകാശം നേരെ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് വീഴും. അങ്ങനെ ഗാന്ധി മണ്ഡപത്തിന്റെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് കൂടെ ഉണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ MBAക്കാരെ വരെ വിറപ്പിച്ച അക്കൗണ്ടൻസി ടീച്ചറിനെയാണ് ഞാൻ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ സ്വന്തം അമ്മായിയമ്മ. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ കുറേയൊക്കെ നമ്മളവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ കുട്ടികൾ കൈയടക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാനിത് അങ്ങ് സ്ഥിരമായിട്ട് അതങ്ങ് ഞാൻ ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് ഗാർഡനിങ് കാര്യങ്ങൾ, പിന്നെ സുനാമിയുടെ ഓർമ്മയ്ക്കായി പണിത കുറച്ച് ആ ഒരു സ്ഥലം, അങ്ങനെ അതെല്ലാം നമ്മളൊന്ന് കണ്ടു ആസ്വദിച്ചു. രാത്രിയാണ് ശരിക്കും നമ്മൾ ഇവിടെയൊക്കെ വരുള്ളൂ എന്നാണ് വിചാരിച്ചത്. ആ ഒരു സൺസെറ്റ് സ്ഥലത്ത് പോകുന്നൊന്നും വിചാരിച്ചതേ ഇല്ല. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ത്രിവേണി സംഗമം കാണാം. ആ റെഡ് ഫ്ലാഗിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പാടില്ല, ഇവിടെ ഇതിന് മുന്നേ സുനാമി വന്നിട്ടുള്ളതാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ ആ ഒരു വ്ളോഗ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് നിൽക്കാൻ നല്ല രസമാണ്. കാരണം അവിടെ മണലല്ല, സിമന്റ് വെച്ച് പൂശിയിരിക്കുകയാണ്. അതുപോലെ കന്യാകുമാരിയിലെ തീർത്ഥാടകരുടെ പ്രധാനമായ ഒരു ആകർഷക ഘടകമാണ് ശിവലിംഗം. അതിവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഈ ഒരു ത്രിവേണി സംഗമത്തിൽ. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു കാലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ഫുൾ ജാർ സോഡ. ഞാൻ നടക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ടായിരുന്നു, ഫുൾ ജാർ സോഡ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ തൊട്ട് ഞാൻ സാധനത്തിന് സ്വസ്ഥത കൊടുത്തിട്ടില്ല, എനിക്കത് വേണം വേണം. കാരണം ഞാൻ ആ ട്രെൻഡിങ് സമയത്ത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വാശി പിടിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി കുടിക്കുകയാണ്. ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചാൽ കണ്ണിൽ കൂടെ മൂക്കിൽ കൂടെ എവിടെയൊക്കെ കൂടെ വെള്ളം വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ പൊന്ന് ഗായ്സ്. ഞാൻ അത്രയ്ക്കും ഞാൻ വെറുത്തുപോയി. അത് എത്രയും രൂപയായിരുന്നു അവിടെ. ആ കടയുടെ കുഴപ്പം കൊണ്ടല്ല, എനിക്ക് ആ ഒരു മസാല ഇതൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കണ്ണിലോട്ടൊക്കെ വീണ് എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അത് പിന്നെ വീട് വരെ കളിയാക്കാനുള്ളൊരു കാരണമായി എൻ്റെ ഹസ്ബൻഡ് അതിന് കണ്ടെത്തി. ആ വരുന്ന റോസ് ബസ്സിൻ്റെ പേരാണ് പിങ്ക് ബസ്. തമിഴ്നാട്ടിൽ ആ പിങ്ക് ബസ്സിൽ കയറുന്ന ഒരു സ്ത്രീകൾക്കും ടിക്കറ്റ് എടുക്കണ്ട. Kerala ത്തിലുള്ളവരൊന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ പോയിരിക്കുന്നത് ഫുഡടിയാണ്. നമ്മുടെ കന്യാകുമാരിയിലെ ലാസ്റ്റ് ഫുഡടി നല്ലൊരു ഹെവി ഫുഡടിയായിരുന്നു. എല്ലാ ഐറ്റവും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതെല്ലാം നമ്മൾ കഴിച്ചു തീർത്തു. അതിനുശേഷം പിന്നെ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഈ ഒരു സ്റ്റേയിലാണ് നമ്മളവിടെ സ്റ്റേ ചെയ്തത്. അതെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ടാറ്റ ബൈ പറഞ്ഞ് പോവുകയാണ്. നല്ല വിഷമമുണ്ട് എനിക്ക്, കാരണം ഞാൻ അത്രയും എൻജോയ് ചെയ്ത ഒരു ടൂറായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടെ പോയാൽ കൊള്ളാം അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ, അതായത് kanyakumari വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.